മറ്റൊരു വിഷയം ഞാൻ ഈയിടെ എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ വിഷമമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ വീട്ടിലൊക്കെ പണ്ട് നാട്ടിലൊക്കെ, ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളിപ്പം ഇവിടെ പൂനെയിലായതുകൊണ്ട് ഇവിടെ അങ്ങനെ കാണാറില്ല. നാട്ടിലൊക്കെ പൂച്ചകളും ഒക്കെ നമ്മളെ വീട്ടിൽ വന്ന് എവിടെ നിന്നെങ്കിലൊക്കെ വന്ന് കൂടും വീട്ടിൽ പൂച്ചയൊക്കെ. അപ്പോൾ പൂച്ച വന്നു, പിന്നെ കുറച്ച് സമയം പൂച്ച പ്രസവിച്ചു. അപ്പോൾ പൂച്ചയുടെ കുട്ടികളൊക്കെ ഉണ്ടാകും, മൂന്നാലഞ്ച് കുട്ടികളൊക്കെ ആകുമ്പം കുട്ടികളൊക്കെ എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് അവർ വന്ന് അകത്തു കൂടെയൊക്കെ നടക്കുകയും ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ പറയും പൂച്ചനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, പൂച്ചക്കുട്ടികളവിടെയൊക്കെ മൂത്രമൊഴിച്ചു വൃത്തികേടൊക്കെ ആക്കി. അപ്പോൾ ഈ പൂച്ചകളൊക്കെ ഇവിടുന്ന് ആർക്കെങ്കിലും കൊടുക്കുമോ, അല്ലെങ്കിൽ ചിലർ വന്ന് പൂച്ചക്കുട്ടികളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പം അതല്ലെങ്കിൽ പറയും പൂച്ചനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, ഈ പൂച്ചനെ എവിടെയെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ എന്ന് പറയും. അവസാനം നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഭയങ്കര ശല്യം പൂച്ചനെ കൊണ്ട്, പൂച്ചേനെ ചാക്ക് കെട്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാം എന്നൊരു സംസാരം പണ്ടുണ്ട്. അങ്ങനെ ചെയ്യാറുമുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിൽ പണ്ട് ചെറുപ്പത്തിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ഞാനായിട്ട് ചെയ്തിട്ടില്ലെങ്കിലും വീട്ടിൽ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പൂച്ചേനെ ശല്യം കൊണ്ട് പൂച്ചക്കുട്ടികളൊക്കെ ഒരു ചാക്ക് കെട്ടി, ചിലപ്പം പൂച്ചേൻ്റെ അമ്മയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, പൂച്ചക്കുട്ടികളെ ചാക്കിൽ കെട്ടി കൊണ്ടുപോയി എവിടെയെങ്കിലും കളയാം എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യും. ചാക്കിൽ കെട്ടിയിട്ട് വണ്ടിയിൽ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ദൂരെ ഏതെങ്കിലും സ്ഥലത്ത്, പുഴേൻ്റെ അക്കരെയോ അല്ലെങ്കിൽ കുറേ ദൂരെയുള്ള സ്ഥലത്ത് നമ്മളെ വീട്ടിലെ ജോലിക്കാരോട് പറയും, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ആരെങ്കിലും തന്നെയൊക്കെ ആ പൂച്ചേനെ കൊണ്ടുപോയി കളയും. ശരിക്കും എത്ര ക്രൂരമായ ഒരു കാര്യമാണെന്ന് ഞാൻ ഇപ്പം ഈ ഇത്രയും വൈകിയ വേളയിൽ ഞാൻ അതിനെക്കുറിച്ച് തിരിച്ചറിയായിരുന്നു. എനിക്കത് വല്ലാത്ത വിഷമം മനസ്സിൽ തോന്നിച്ചു. ഞാൻ വിചാരിച്ചു എന്തൊരു മഹാപാപമാണ് ശരിക്കും പറഞ്ഞത്. ആ കുട്ടികളെന്ന് വെച്ചാൽ കുഞ്ഞി കുട്ടികളാണ്, അവർക്ക് സ്വന്തമായിട്ട് ഭക്ഷണം തേടി പിടിക്കാനോ കഴിക്കാനോ ഉള്ള കഴിവില്ല, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവുമില്ല. എന്നിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ അതിനെ ശല്യമാണെന്നുള്ളത് കൊണ്ട് അതിനെ കെട്ടി ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് വരും. അപ്പോൾ ആ പൂച്ചക്കുട്ടികൾ ആ ചാക്കിൽ നിന്ന് ചിലപ്പം ചിലർ അഴിച്ചു വിട്ടിട്ട് പോകും, അത്രയുള്ള മനസാക്ഷിയെങ്കിലും കാണിക്കും, അതിനെ അഴിച്ചു വിട്ടിട്ട് പോകും. അപ്പോൾ ആ പൂച്ചക്കുട്ടികൾ ആ നിമിഷം മുതൽ സ്വന്തമായിട്ട് എങ്ങോട്ടെങ്കിലും എഴഞ്ഞു പോയി ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കണ്ടുപിടിച്ച് കഴിക്കണം. പിന്നെ വേറെ നായയോ വേറെ എന്തെങ്കിലും ജീവികളിൽ നിന്ന് അവർ സ്വന്തം രക്ഷ നേടാനും പഠിക്കണം. ഇത്രയും ദിവസം അമ്മയുടെ കൂടെ തന്നെ നടക്കുകയും അമ്മയുടെ പാല് കുടിക്കുകയും അമ്മ അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നവരെ അതിൽ നിന്ന് വേർതിരിച്ചിട്ട് വേർപെടുത്തിയിട്ട് നമ്മൾ ദൂരെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി കളയുകയാണ്. ഒട്ടും സേഫ്, ആ സ്ഥലം സേഫാണോന്നൊന്നും നമ്മൾ നോക്കില്ല, നമുക്ക് ആ ശല്യം ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് പോയി അതിനെ കളഞ്ഞിട്ട് വരും. പക്ഷേ ആ പൂച്ചക്കുട്ടികൾ അവിടുന്ന് പിന്നെ നമുക്കറിയില്ല അതിൻ്റെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. ചിലപ്പോൾ അതിനെ നായിട്ട് പിടിച്ച് കൊന്നിട്ടുണ്ടായിരിക്കും, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വിഷയം അതിനോട് വിട്ടു, മനസ്സിലൊരു കുറ്റബോധം പോലും ഇല്ലാതെ നമ്മൾ ആ വിഷയം വിട്ടു. അവർ ജീവിച്ചാൽ ജീവിച്ചു, ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ശല്യം ഒഴിവാക്കി കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഈയിടെ ഞാനൊരു സിനിമ കണ്ടിരുന്നു. സിനിമേൻ്റെ പേര് പേര് ഞാൻ മറന്നുപോയി. ഒരു പൂച്ചേനെ ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊണ്ടേ കളയുന്നതും അതിനുശേഷം അവർക്ക് കുറ്റബോധം ഉണ്ടാവുന്നതും അവർക്ക് പല പല ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് തോന്നുകയാണ് ഈ പൂച്ചേനെ ഇങ്ങനെ കളഞ്ഞതുകൊണ്ടായിരിക്കുമോ ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച് അവരെ പൂച്ചേനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതുമായ കാര്യങ്ങളാണ് ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. സിനിമേൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഞാൻ ആ കഥ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ പഴയ കാലങ്ങളിലേക്ക് ഞാൻ ആലോചിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ പൂച്ചേനെ ചാക്കിൽ കെട്ടിക്കൊണ്ടേ കളയുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെയൊക്കെ പാവം നമുക്കും കിട്ടില്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ശരിക്കും പറഞ്ഞാൽ? അതിനെ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിന് ആൻസർ അറിയില്ല. പക്ഷേ അങ്ങനെ ആരുമില്ലാത്ത നമ്മളെ മക്കളെ ഇപ്പോൾ ഒരാൾ എവിടെയും കൊണ്ട് ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കും? അതുപോലെ തന്നെയല്ലേ ഈ പൂച്ചക്കുട്ടികളും. അപ്പോൾ അതിനെ അല്ലെ പിന്നെ അമ്മയും മക്കളെയും കൂടി ഏതെങ്കിലും സ്ഥലത്ത് ആക്കുകയാണെങ്കിൽ ഓക്കെ. അല്ലെ പൂച്ചേനെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ പൂച്ചേനെ ആഗ്രഹമുള്ളവരുണ്ടാവും, പൂച്ചേനെ പോറ്റാൻ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തോ മറ്റോ കൊണ്ട് വിടുക എന്നല്ലാതെ ഇത് എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും ഉപേക്ഷിച്ച് വരുമ്പം നമുക്ക് ആ എന്താ പറയുക, ഒരു ക്രൂര മനസ്സാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ഇപ്പോഴും അത് നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ലത്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഞാനൊരു കുറ്റബോധം എനിക്ക് മനസ്സിൽ തോന്നി. അതിനെപ്പറ്റി ഒന്ന് പറയാം നിങ്ങളോട് എന്ന് തോന്നിയുകൊണ്ട് സംസാരിച്ചു.